എല്ലാ കൂട്ടുകാർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. manjus world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ ഒരു ലൈക്ക് കൂടെ ചെയ്യണം കേട്ടോ. അതുപോലെ എൻ്റെ വീഡിയോയ്ക്ക് വേണ്ടി എന്ന് ലൈക്ക് ചെയ്യുന്ന കൂട്ടുകാരാണെങ്കിലും കമൻറ്റ് ചെയ്യുന്ന കൂട്ടുകാരാണെങ്കിലും വെറുതെ ഒന്ന് കയറി കാണുന്ന കൂട്ടുകാരുടെ അടുത്താണെങ്കിലും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെറ്റ് സാരി വെച്ചിട്ട് ഇതാ ഈ അടിപൊളിയായിട്ടുള്ളൊരു ചുരിദാർ തയ്ച്ചെടുക്കുകയാണ് കേട്ടോ. കട്ടിങ്ങും ഉണ്ട്, സ്റ്റിച്ചിങ്ങും ഉണ്ട്. പിന്നെ ഈ ഒരു ഫ്രണ്ടിൽ വർക്കില്ലേ, അത് നമ്മൾ ചെയ്ത വർക്കാണ്. ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ മുത്തുകളൊക്കെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പം ഇരുപത്തിരണ്ട് മിനിറ്റോളം നമ്മുടെ വീഡിയോ ഉണ്ട്. അപ്പോൾ ഒട്ടും തയ്യലറിയാൻ മേലാത്ത കൂട്ടുകാർക്ക് പോലും ഇതുപോലെ ഒരു ഡ്രസ്സ് തയ്ച്ചെടുക്കാം. നമുക്ക് ഈ ഓണത്തിനൊക്കെ ഇതുപോലത്തെ ഒരു ഡ്രസ്സ് ഇടാം കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ സെറ്റ് സാരി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഇതാ അത് ബ്ലൗസ് പീസാണ് കേട്ടോ. നമ്മുടെ സെറ്റ് സാരിക്കൊക്കെ വേണ്ടി തയ്ക്കാൻ മേടിച്ച് വെച്ചിരുന്ന ബ്ലൗസ് പീസാണ്. അത് തയ്ച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു ബ്ലൗസ് പീസും എടുത്തിട്ടുണ്ട്. നമ്മുടെ സെറ്റ് സാരി എടുത്തിട്ടുണ്ട്. അപ്പോൾ സെറ്റ് സാരിയുടെ ഈ രണ്ട് കരയുണ്ടല്ലോ, ഗോൾഡൻ കര, അത് മുഴുവനൊന്ന് കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. അപ്പോൾ അതെല്ലാം ഞാനിവിടെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് കട്ട് ചെയ്യുന്ന അത്രയും കാണിക്കാത്തതെന്ന് പറഞ്ഞാൽ അത്രയും സമയം കൊണ്ട് നമുക്ക് കളയണ്ടല്ലോ, അതുകൊണ്ടാണ് അത് കാണിക്കാതിരുന്നത്. ഇനി നമുക്കെന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സെറ്റ് സാരി ആദ്യം തന്നെ ഇതാ ഇതുപോലൊന്ന് രണ്ടായിട്ട് കുറച്ച് ഭാഗം ഒന്ന് മടക്കിയെടുക്കുക. ഇത് നമ്മുടെ ബോഡി പീസ് വെട്ടിയെടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ഒരു അളവിനുള്ള അംബ്രല കട്ട് ചുരിദാർ എടുത്തു. അംബ്രല കട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വിരിവൊന്നും ഇല്ലാത്ത ഒരു നോർമലായിട്ടുള്ള ഒരു അംബ്രല കട്ട് ചുരിദാറാണ് ഞാൻ ഇവിടെ എടുക്കുന്നത്. അതിൻ്റെ മേളിൽ വശം ബോഡി പീസ് വരുന്നത്, താഴോട്ടിങ്ങനെ അംബ്രല വരുന്ന ആ ഒരു ചുരിദാറാണ് അളവെടുക്കുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ ബോഡി വണ്ണ് ഇറക്കമാണ് ഞാനൊന്ന് അടയാളം നോക്കിയിട്ട് എടുത്തിരിക്കുന്നത്. ഒരു പതിനാറ് ഇഞ്ച് ഇറക്കത്തിലാണ് ഞാൻ ആ തുണി അത്രയും കട്ട് ചെയ്തെടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ അതേപോലെ തന്നെ ബോഡി പീസുള്ള അംബ്രല കട്ട് ചുരിദാറുണ്ടെങ്കിൽ അതെടുക്കുക. അതെടുത്ത് വെച്ചിട്ട് ഇതുപോലെ നമുക്ക് ആ ബോഡി പീസിന് എത്രത്തോളം ഇറക്കം വേണോ അത്രത്തോളം തുണി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം ആ തുണി ഇതിപ്പോൾ രണ്ടായിട്ട് മടക്കിയിട്ട് തുണി ഞാനിപ്പം നമുക്ക് എത്ര ആവശ്യമുണ്ടോ അതിനനുസരിച്ച് നാലായിട്ടൊന്ന് മടക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. നാലായിട്ട് മടക്കിയിട്ടതിന് ശേഷം നമ്മുടെ അളവിനുള്ള ആ ചുരിദാർ ടോപ്പ് എടുക്കുക. അതിനുശേഷം ഇതാ അതിൻ്റെ മേളിലത്തെ ബോഡി പീസ് എത്ര ഇറക്കം വരിക എന്ന് നോക്കുക. ഇതാ അതിൻ്റെ ഇറക്കത്തിനനുസരിച്ച് കറക്റ്റായിട്ട് ഇതാ വെച്ച് കൊടുക്കണം. ഇതുപോലെ വെക്കണം കേട്ടോ, രണ്ടായിട്ട് മടക്കിയിട്ട്. അപ്പോൾ മറിച്ചിട്ടിട്ട് വേണം ഇതുപോലെ നമ്മുടെ പാറ്റേൺ വെച്ച് കൊടുക്കാനായിട്ട്. എന്നിട്ട് വേറെ ഒന്നും നോക്കാനില്ല. ആ കൈക്കുഴി, ആ ഷേപ്പ്, അത് എത്രത്തോളം ഇറക്കമുണ്ട് ആ ബോഡി പീസ് അത്രയും മാത്രം ഒരു പീസ് കട്ട് ചെയ്തെടുക്കുക. ഒരു പീസല്ല കേട്ടോ, രണ്ട് പീസുണ്ട്. ബാക്കിലെ ഫ്രണ്ടിലെയും പീസ് കിട്ടുന്നുണ്ട്. അപ്പോൾ അത്രയും ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ സെറ്റ് സാരിയൊക്കെ നമുക്ക് തയ്ച്ചെടുക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ലൈനിങ് വേണം. അപ്പോൾ ഞാൻ ഈ സെറ്റ് സാരിയുടെ അതിൽ നിന്ന് തന്നെയാണ് ലൈനിങ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിതാ കൈക്കുഴി ആ ഷേപ്പും ഒക്കെ കറക്റ്റായിട്ട് വരച്ച് കൊടുക്കുകയാണ് ഇവിടെ കേട്ടോ. അപ്പോൾ അത് വരച്ച് കൊടുത്തിട്ട് നമുക്ക് അത്രയൊന്ന് ബോഡി പീസ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ നമുക്ക് രണ്ട് പീസ് കൂടെ വേണം. രണ്ട് പീസ് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലൈനിങ് ഇട്ട് കൊടുക്കാനും. കാരണം സെറ്റ് സാരി ആകുമ്പോൾ നൈസല്ലേ. ലൈനിങ് തുണി മേടിച്ചിട്ടുണ്ടെങ്കിൽ ആ ലൈനിങ് ഇതേപോലെ സെയിം ആയിട്ട് രണ്ട് പീസും കൂടെ എക്സ്ട്രാ വെട്ടിയെടുത്താൽ മാത്രം മതി കേട്ടോ.
അപ്പോൾ ഇതാ കറക്റ്റായിട്ട് നമ്മൾ കൈക്കുഴി ആ ഷേപ്പും വരച്ചു കൊടുത്തിട്ടുണ്ട്. കഴുത്ത് അടയാളം ചെയ്യേണ്ട, കഴുത്ത് നമുക്ക് സെപ്പറേറ്റ് ആക്കിയതിന് ശേഷം കഴുത്തൊക്കെ അടയാളം ചെയ്യുക കേട്ടോ. അപ്പോൾ ആ കൈക്കുഴിയും വെട്ടി ഷേപ്പും വെട്ടിയെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ബോഡി പീസായിട്ടുണ്ട്, ഫ്രണ്ടിലെയും ബാക്കിലെയും ബോഡി പീസായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ രണ്ടെണ്ണം കൂടെ വേണം. അപ്പോൾ ആ രണ്ടെണ്ണം ഞാൻ കട്ട് ചെയ്യുന്ന കാണിക്കുന്നില്ല, ഇതേപോലെ സെയിം തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇതാ മേളിൽ വെച്ച് നിന്ന് അതൊന്ന് സെപ്പറേറ്റ് ചെയ്യണം. ഇതാ രണ്ട് പീസുണ്ട്. അത് നമ്മൾ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മുടെ ഇതാ പഴയ ബ്ലൗസ് പീസാണ് കേട്ടോ. ഇതൊരു മെറൂൺ കളറ് ബ്ലൗസ് പീസാണ്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഭാഗം മാത്രം നമുക്ക് മതി കേട്ടോ. ഇതൊക്കെ അപ്പോൾ ഇത് ഉപയോഗിക്കാതെ വെച്ചിരുന്ന ബ്ലൗസ് പീസാണ് കേട്ടോ. ഉപയോഗിക്കുന്ന ബ്ലൗസ് പീസൊന്നും എടുത്ത് ഇതുപോലെ വെട്ടിയണം എന്നൊന്നും ഞാൻ പറയത്തില്ല. നിങ്ങളുടെ കയ്യിൽ ഒറ്റ കളറ് തുണി ഏതാണോ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കുറച്ച് നമ്മുടെ ഫ്രണ്ട് പോർഷനിൽ ഇതുപോലെ കൊടുക്കാനെ പറ്റിയ തുണിയാണെങ്കിൽ അത് മാത്രം എടുത്താൽ മതി. അല്ലെങ്കിൽ നമുക്ക് കടയിൽ നിന്ന് നമുക്ക് കാൽ സെൻറ്റിമീറ്ററൊക്കെ ആയിട്ട് തുണി മേടിക്കാനായിട്ട് കിട്ടും കേട്ടോ. അപ്പം നമ്മുടെ ആ ബോഡി പീസിൻ്റെ അത്രത്തോളം വരുന്ന പോലെ ഞാനൊരു ചെറിയ പീസ് അതിൽ നിന്ന് കട്ട് ചെയ്തെടുത്ത് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ബാക്കി ഇതാ നമ്മുടെ സാരി തുണി എടുക്കുക. അത് നമുക്കിതേ കുറച്ച് ഭാഗം ഒന്ന് രണ്ടായിട്ട് മടക്കി എടുക്കാം കേട്ടോ. ഇതുപോലെ രണ്ടായിട്ട് മടക്കി എടുത്തിട്ട് ഇത് നമ്മുടെ ചുരിദാറിൻ്റെ താഴോട്ട് ബോഡി പീസിൻ്റെ താഴോട്ടുള്ള നമ്മുടെ അമ്പർല കട്ടായിട്ട് വരുന്ന ആ ഒരു പീസിന് വേണ്ടിയിട്ടാണ് ഇത് എടുക്കുന്നത് കേട്ടോ. രണ്ടായിട്ട് മടക്കി ഇട്ടിട്ട് നമ്മുടെ ആ താഴോട്ടുള്ള ഇറക്കം എത്രത്തോളം വേണം അതിനേക്കാളും കുറച്ചുകൂടെ തുണി കൂടുതലായിട്ട് അത്രയും പീസ് മാത്രം ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പം ഇതിങ്ങനെ രണ്ടായിട്ട് മടക്കിയിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പം നമ്മളിവിടെ ഒരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു രണ്ടായിട്ട് മടക്കിയിട്ട പീസ് ഇത് അതുപോലെ ഒന്ന് നാലായിട്ട് മടക്കിയിടുക. അപ്പോൾ ഈ ഒരു ചുരിദാറിന് നമ്മളിങ്ങനെ കോണോടിയിട്ട് അമ്പർല വെട്ടുന്ന പോലെ അങ്ങനെയൊന്നും വെട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ആ തുണി നമ്മൾ നേരെയുള്ള തുണി രണ്ടായിട്ട് മടക്കി ഇട്ടിട്ട് അതൊന്ന് നാലായിട്ട് മടക്കി ഇട്ടിട്ട് ഇതാ നമ്മുടെ ചുരിദാർ എടുക്കുക. അതിൻ്റെ താഴോട്ടുള്ള ആ ഒരു ഇറക്കത്തിൽ ആ ചുരിദാർ പീസ് രണ്ടായിട്ട് മടക്കി അങ്ങ് വെച്ച് കൊടുക്കുക. മടക്കി വെച്ച് കൊടുത്തിട്ട് ഇതാ അതുപോലെ താഴെ വശം ഇച്ചിരി ചരിഞ്ഞ് വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇത് കണ്ടോ മേളിൽ നിന്ന് കണ്ടോ അവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ അങ്ങ് കോണോടെ അങ്ങ് വെട്ടിയെടുത്താൽ മാത്രം മതി കേട്ടോ. അത് വെച്ചിട്ട് അല്ലാതെ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ അമ്പർല ഇടുന്ന മാതിരി അങ്ങനെ കോണോടൊന്നും ഇട്ട് വെട്ടിയെടുക്കേണ്ട ആവശ്യമില്ല. സ്ക്വയറായിട്ടൊരു തുണി അത് നാലായിട്ട് മടക്കിയിട്ട് മടക്കിയിട്ടതിന് ശേഷം നമ്മുടെ ചുരിദാറിൻ്റെ താഴെ പീസ് വരുന്ന ആ ഒരു ഇത് വെച്ചിട്ട് ഇതാ കറക്റ്റായിട്ട് അതിനെക്കാട്ടിലും കുറച്ചുകൂടെ കൂട്ടിയിട്ടാണ്, ഒരുപാട് വേണ്ട, നമ്മുടെ ആ വണ്ണം വരുന്നിടത്തൊക്കെ കറക്റ്റായിട്ട് തന്നെ എടുത്താൽ മതി. അവിടെയൊക്കെ ഒരു ഇഞ്ച് കൂടുതലായിട്ട് എടുത്താൽ മതി, ഓവറായിട്ട് എടുക്കണ്ട. കാരണം ഇതിന് നമ്മൾ പ്ലീറ്റൊന്നും ഇട്ട് കൊടുക്കുന്നതല്ല കേട്ടോ. അപ്പോൾ അത് സെയിമായിട്ട് ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഇനി രണ്ട് പീസ് കൂടെ വേണം. രണ്ട് പീസ് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ലൈനിങ്ങിന് പകരമായിട്ട് ഈ സെറ്റിൻ്റെ തുണിയിൽ നിന്ന് തന്നെ സെയിം രണ്ട് പീസും കൂടെ വെട്ടിയെടുക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. കാരണം ലൈനിങ് ഉണ്ടെങ്കിൽ ലൈനിങ്ങിൽ വെട്ടിയെടുക്കുക ഇതുപോലത്തെ രണ്ട് പീസ്. ഇതിൽ ഇച്ചിരി കൂടെ ഇറക്കം കുറഞ്ഞ് നിന്നാൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു രണ്ട് പീസ് വെട്ടുന്ന മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ. ഇതേ സെയിം തന്നെ ഞാൻ വീണ്ടും രണ്ട് പീസ് കൂടെ വെട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം രണ്ട് പീസ് കട്ട് ചെയ്തെടുത്ത പോലെ തന്നെ അതേ സെയിം പോലെ തന്നെ രണ്ട് പീസ് കൂടെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ കട്ട് ചെയ്യുന്ന കാണിക്കുന്നില്ല എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ നമുക്കിപ്പോൾ ലൈനിങ്ങും അതേപോലെ സെയിമായിട്ട് രണ്ട് പീസ് കൂടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങ് മടക്കി വെക്കുക. ഇനി നമ്മുടെ ബോഡി പീസ് എടുക്കുക. ബോഡി പീസ് ഇത് കണ്ടോ, ആദ്യം ഞാൻ പറഞ്ഞില്ലായിരുന്നു രണ്ട് ബോഡി പീസ് വെട്ടിയെടുത്തപ്പോൾ അതുപോലത്തെ സെയിം തന്നെ രണ്ടെണ്ണം കൂടെ വേണമെന്ന് പറഞ്ഞില്ലായിരുന്നോ? അപ്പോൾ ഞാൻ അതേപോലത്തെ സെയിം ആയിട്ട് രണ്ടെണ്ണം കൂടെ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇത് ലൈനിങ്ങിന് വേണ്ടി തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമ്മുടെ സെറ്റ് സാരിയിൽ നിന്ന് തന്നെ കട്ട് ചെയ്തെടുത്തിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൈക്കുള്ള തുണി ഇതാ ഒരൊറ്റ പീസായിരുന്നത് രണ്ടായിട്ട് മടക്കിയിട്ടിതപ്പോൾ നാല് പീസായിട്ട് മടക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ അളവിനുള്ള കൈ എടുക്കുക. ഇതാ അതിന് ശേഷം ഇതുപോലെ നമ്മുടെ പാറ്റേൺ അങ്ങ് വെച്ച് കൊടുത്തിട്ട് കറക്റ്റായിട്ട് ഇതാ ഇതുപോലെ അടയാളം ചെയ്യുക. അപ്പോൾ കൈക്കൊക്കെ തുണി നമ്മൾ അളവിനെടുക്കുമ്പോൾ നമ്മൾ ആ അടയാളം വെച്ചതിനേക്കാട്ടിലും കുറച്ചുകൂടെ കൂട്ടിയെടുത്തോ കേട്ടോ. തയ്ച്ച് വരുമ്പോൾ കുറഞ്ഞു പോകണ്ട. പിന്നെ ഇച്ചിരി കൂടുതൽ കിടന്നാലും നമുക്ക് പിന്നീട് നമുക്ക് വണ്ണം കൂട്ടണമെങ്കിലും ഒക്കെ ചെയ്യാമല്ലോ. അപ്പോൾ കൈക്കൊക്കെ കൂടുതലായിട്ട് ഇച്ചിരി കൂടെ എടുത്തു. അപ്പോൾ അത് കറക്റ്റായിട്ട് വരച്ച് കൊടുത്തതിന് ശേഷം ഇതാ കൈ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൈയുടെ താഴെ വശം നമുക്ക് ആ ഒരു കസവ് വെച്ച് കൊടുക്കുന്ന രീതിക്കാണ് കൈ തയ്ക്കുന്നത്. അപ്പോൾ കൈക്കുള്ള തുണിയെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മുടെ ബോഡി പീസ് എടുക്കുക, അത് രണ്ടായിട്ട് മടക്കി ഇടുക. മടക്കിയിട്ടതിന് ശേഷം നമ്മൾ കുറച്ച് തുണി നമ്മൾ ഫ്രണ്ട് പീസിന് വേണ്ടി കട്ട് ചെയ്തെടുത്തില്ല, അതും ഒന്ന് രണ്ടായിട്ട് മടക്കി ഇടുക കേട്ടോ. മടക്കി ഇട്ടതിന് ശേഷം ഇനി നമുക്ക് കഴുത്തിൻ്റെ അകലം ഒന്ന് അടയാളം ചെയ്യാം കേട്ടോ. അപ്പോൾ കഴുത്തിൻ്റെ അകലം ഞാൻ എടുക്കുന്ന മൂന്നിഞ്ചാണ് കേട്ടോ. മൂന്നിഞ്ച് അകലവും ഒരു ആറിഞ്ച് ഇറക്കവുമാണ് ഞാനിവിടെ എടുക്കുന്നത് കേട്ടോ. ആറിഞ്ച് താഴ്ച താഴോട്ട് എടുത്തിട്ടുണ്ട്. അതിനുശേഷം അവിടുന്ന് മൂന്നിഞ്ച് അകലമാണ് എടുക്കുന്നത് കേട്ടോ. താഴേന്ന് മൂന്നിഞ്ച് അകലമാണ് എടുക്കുന്നത് കേട്ടോ. ഇത് നമ്മുടെ യു കഴുത്താണ്. അതിനുശേഷം ഇതാ താഴോട്ട് നമ്മൾ ആറിഞ്ച് ഇറക്കം എടുത്തിട്ട് നമ്മളതൊരു സ്ക്വയർ പോലെ ആക്കുകയാണ് കേട്ടോ. ഞാൻ സ്ക്വയർ പോലെ ആക്കിയതിന് ശേഷം അതിൻ്റെ അകത്ത് നിർത്തിക്കൊണ്ട് ഒരു യു പോലെ ഇതുപോലെ അങ്ങ് വരച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ബാക്കിലും ഇത് സെയിം കഴുത്ത് തന്നെയാണ്, യു കഴുത്ത് തന്നെയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കഴുത്ത് നിങ്ങൾക്ക് അടയാളം ചെയ്യുക ഇതുപോലെ കേട്ടോ. ടേപ്പ് വെച്ചിട്ട് നമ്മുടെ ചുരിദാറിൻ്റെ കഴുത്തിൻ്റെ ഇറക്കം എത്രയാണെന്ന് നോക്കി അളവെടുത്തിട്ട് ഇതുപോലെ അടയാളം ചെയ്താൽ മതി. എന്നിട്ട് കട്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പം കട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ബോഡി പീസ് ചേർത്തല്ല ഇത് കട്ട് ചെയ്തെടുക്കുന്നത്. നമ്മൾ ഈ എക്സ്ട്രാ നമ്മൾ ആ മേളിൽ കൊടുക്കുന്ന തുണിയിൽ മാത്രമാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അതിനുശേഷം നമ്മളിത് ആ ഒരു തുണിയിൽ നമുക്കിഷ്ടമുള്ള ആകൃതിയിൽ ഫ്രണ്ട് പീസ് എടുക്കാം കേട്ടോ. സ്ക്വയറായിട്ട് വേണമെങ്കിൽ, യു ആയിട്ട് വേണമെങ്കിൽ, ഏത് ആകൃതിയിൽ വേണമെങ്കിലും നമുക്കത് എത്ര വീതിക്ക് വേണോ അതിനനുസരിച്ച് അതങ്ങനെ വരച്ചെടുക്കാം. അപ്പോൾ ഞാനിതാ ഇങ്ങോട്ട് താഴെ ഒരു യു പോലെ വരുന്ന രീതിയിൽ കുറച്ച് വീതിയിൽ ഒന്ന് വരച്ചിട്ടിട്ടുണ്ട്. അളക്കമൊന്നും ചെയ്തിട്ടില്ല, വരച്ചിട്ടിട്ടുണ്ട്. അതിനുശേഷം ആ ഒരു തുണി മാത്രം അതാ കൈക്കുഴിയുടെ അവിടെ നിന്ന് അങ്ങനെ കുറച്ച് കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഇതാ താഴോട്ട് ഒരു യു പോലെ ഇങ്ങനെ ഇതാ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ സൂക്ഷിച്ചോണം, താഴെ കിടക്കുന്ന നമ്മുടെ ബോഡി പീസ് കട്ടായി പോകല്ലോ. അതിൽ നിന്ന് മാറ്റി വെച്ചിട്ട് വേണമെങ്കിൽ കട്ട് ചെയ്തോളുക. ഞാൻ ചെയ്യുന്ന പോലെ ചെയ്യണമെന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ ആ കളർ തുണി നമ്മൾ ബോഡി പീസിൻ്റെ മേളിലിട്ടിട്ട് ഇതുപോലെ അടയാളം ചെയ്ത് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത് എത്രത്തോളം ആ ബോഡി പീസിൻ്റെ അവിടെ കൊണ്ട് നിൽക്കണം എന്നൊക്കെ നമുക്കറിയണ്ടേ. അതിന് വേണ്ടിയാണ് ആ ബോഡി പീസിൻ്റെ മേളിൽ തന്നെ ആ ഒരു തുണി ഇട്ടിട്ട് അത്രയും ആ ഒരു റൗണ്ടിൽ വേണം അതിന് കറക്റ്റായിട്ട് നമ്മളങ്ങനെ ഒരു അടയാളമൊക്കെ ചെയ്ത് കൊടുത്തേക്കുന്നത്. ഇഞ്ചും കണക്കും ഒന്നും ഞാൻ എടുത്തിട്ടില്ല. കുറച്ച് വീതിയിൽ നമ്മുടെ നമുക്ക് ഫ്രണ്ട് പോർഷനിൽ എത്രയും വേണോ അതനുസരിച്ച് നമ്മളങ്ങനെ ആ വീതിക്കങ്ങ് എടുത്തു, അത്രയും മാത്രം മതി.
പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ടേബിളിലേക്ക് മാറ്റിയിട്ടതിന് ശേഷം നമ്മുടെ കഴുത്ത് അടയാളം ചെയ്ത് അത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബോഡി പീസിൽ നമ്മൾ കഴുത്തൊന്നും കട്ട് ചെയ്തെടുത്തിട്ടില്ല. ഇനി ഇത് സ്റ്റിച്ച് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബോഡി പീസും ലൈനിങ്ങും ഒരുപോലെ എടുത്ത് വയ്ക്കുക. അതിനുശേഷം ഇതാ ഒരു തുണി മേളിലെടുത്ത് വെച്ചിട്ട് റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കുക ചെയ്യേണ്ടത് കേട്ടോ. ഇനി നമുക്ക് ബാക്ക് കഴുത്തും കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ബാക്കിൽ ഈ സെയിം ഇറക്കവും അകലവും തന്നെയാണ് കഴുത്തിൻ്റെ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ഫ്രണ്ടിൽ ആ ഒരു വെട്ടി ആ തുണ്ട് കഷ്ണം എടുത്തിട്ട് നമ്മുടെ ബാക്ക് പീസിൽ ഇതാ കറക്റ്റായിട്ട് അത് വെച്ച് കൊടുത്തിട്ട് അതുപോലെ തന്നെ റൗണ്ടിൽ കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ലൈനിങ്ങിൽ കഴുത്ത് കട്ട് ചെയ്തെടുക്കരുത് കേട്ടോ. നമുക്ക് ബാക്ക് പീസ് ലൈനിങ്ങിൽ വെച്ച് നമുക്ക് തയ്ച്ചെടുക്കാം റൗണ്ടിൽ. നമുക്ക് ഫസ്റ്റ് തന്നെ സ്റ്റിച്ച് ചെയ്യേണ്ടത് ആ ഫ്രണ്ടിൽ കൊടുക്കേണ്ട തുണിയുടെ സൈഡ് ഇതിപ്പോൾ ഞാൻ കാണിക്കുന്നുണ്ട്. അത് ഇതുപോലെ ഒന്ന് മടക്കി തയ്ച്ചുകൊണ്ടെന്ന് പറഞ്ഞാൽ കേട്ടോ. അത് ഞാൻ തയ്ക്കുന്ന കാണിക്കുന്നില്ല, അത് നിങ്ങളൊന്ന് കാണിച്ചു തന്നാണ്. അങ്ങനെ അത് തയ്ച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതാ അതിൻ്റെ സൈഡ് ഇതാ തയ്ച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അത് തയ്ച്ചുകൊണ്ട് വരണം കേട്ടോ. കാരണം നമുക്കത് പിന്നെ ഫ്രണ്ട് പീസിലേക്ക് തയ്ച്ച് വെക്കാൻ എളുപ്പമാകും. അല്ലെങ്കിൽ തുമ്പ് മടക്കി ഇങ്ങനെ നമ്മൾ വെച്ച് തയ്ച്ച് കൊടുക്കുമ്പോൾ അത് ചുളുക്കമൊക്കെ വരും. ചുളുക്കം വരാതിരിക്കാൻ അതിൻ്റെ സൈഡിൽ തുമ്പ് മാത്രം വെച്ച് തയ്ച്ചിട്ട് വന്നിട്ട് ഇനി നമ്മുടെ ഫസ്റ്റ് ലൈനിങ് എടുത്ത് വെച്ചു. അതിൻ്റെ മേളിൽ ബോഡി പീസ് എടുത്ത് വെച്ചു. അതിൻ്റെ മേളിൽ ഇതപ്പം നമ്മൾ ആ തുമ്പ് മടക്കി തയ്ച്ച് ആ ഒരു മെറൂൺ കളർ തുണി ഇതാ ഇതേപോലെ വെച്ചിട്ട് ഇനി ഇങ്ങനെ റൗണ്ടിലങ്ങ് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ റൗണ്ടിലിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ ആ എക്സ്ട്രാ ഉള്ളത് ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുക. ഇതാ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റിയിട്ട് അതിൻ്റെ ഇടയ്ക്കൂടെ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് പോന്തി കൊടുക്കണം. ഇതാ ഇങ്ങനെ പോന്തി കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മൾ സ്റ്റിച്ച് ചെയ്തതും കൂടെ കട്ടാകാത്ത രീതിയിൽ വേണം അങ്ങനെ പോന്തി കൊടുക്കുക. അതിനുശേഷം ഇതാ ഇങ്ങനെ തിരിക്കുക. തിരിച്ച് വെച്ച് ഇത് എങ്ങോട്ടാണ് കൊണ്ടുവരുന്നതെന്നറിയാമോ? നമ്മുടെ ചുരിദാറിൻ്റെ നല്ല വശത്തേക്ക്. അപ്പോൾ നമ്മൾ ആദ്യം ഈ തുണി വെച്ച് തയ്ക്കുന്ന ഏത് വശത്താണെന്നറിയോ? ചീത്ത വശത്ത് വെച്ചിട്ട് തയ്ച്ചിട്ട് നല്ല വശത്തേക്കാണ് ഇത് തിരിച്ചു കൊണ്ടിരുന്നത് കേട്ടോ. ഇനി നമുക്ക് ഈ കഴുത്തിൻ്റെ സൈഡിൽ കൂടെ ഒന്ന് പതിച്ച് തയ്ക്കണം കേട്ടോ. അപ്പോൾ ഇന്നലത്തെ എൻ്റെ വീഡിയോയിൽ ഏതോ ഒരു മോള് ചോദിച്ചിട്ടുണ്ട്, ചേച്ചി ഒന്ന് പതിച്ച് തയ്ക്കുന്നതൊക്കെ ഒന്ന് കാണിക്കണേന്ന് പറഞ്ഞിട്ടുണ്ട്. മോളിന്ന് കാണുന്നുണ്ടെങ്കിൽ ശ്രദ്ധിച്ചു. ഇതുപോലെയാണ് നമ്മുടെ കഴുത്തിൻ്റെ സൈഡിൽ കൂടെ പുറത്തൂടെ നല്ല വശത്തൂടെ ഇങ്ങനെ റൗണ്ടിൽ തയ്ച്ചെടുത്ത്, അതാണ് നമ്മൾ പതിച്ച് തയ്ക്കുക എന്ന് പറയുന്നത് കേട്ടോ. അതിനുശേഷം ഇതപ്പോൾ ഞാൻ കൈ കൊണ്ട് കാണിക്കുന്നുണ്ടോ, ആ തുണി നമുക്ക് ആ ഒരു ബോഡി പീസുമായിട്ടൊന്ന് ജോയിൻ്റ് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ അത് ഞാനിവിടെ കാണിക്കുന്നില്ല, അത് അതുമായിട്ടൊന്ന് ജോയിൻ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇതാ ഒരു തുണിയുടെ നമ്മുടെ ആ സൈഡിൽ കൂടെ തന്നെ നമുക്കിതാ ഗോൾഡൻ കളറ് നമ്മൾ ലേസ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ആ ലേസ് ഇതാ ഇപ്പം ഞാൻ ഈ കാണിക്കുന്ന രീതിയിൽ തന്നെ നമുക്കതിലൊന്ന് തയ്ച്ച് പിടിപ്പിക്കാം കേട്ടോ. ഫ്രണ്ടിലെ നമുക്ക് കഴുത്തിൻ്റെ അവിടെയും വെക്കണം. നമുക്കിത് ഇപ്പം ഞാൻ ഈ വെക്കുന്ന സ്ഥലം കണ്ട ആ ഒരു എക്സ്ട്രാ നമ്മൾ തുണി വെച്ച് കൊടുത്തല്ലോ മെറൂൺ കളർ തുണി, അതിൻ്റെ സൈഡിൽ കൂടെ ഒന്ന് നമുക്കിതുപോലെ ലേസ് വെച്ചിട്ട് അതിൻ്റെ മേളിൽ കൂടെ ആ ലേസിൻ്റെ സൈഡിൽ കൂടെ വേണം തയ്ക്കാനായിട്ട്. അപ്പോൾ ലേസിൻ്റെ സൈഡിൽ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ അത് രണ്ട് പ്രാവശ്യം സ്റ്റിച്ച് ചെയ്ത് വെക്കണം കേട്ടോ. ആദ്യം നമ്മൾ അതിൻ്റെ സൈഡിൽ കൂടെ സ്റ്റിച്ച് ചെയ്തിട്ട് പിന്നെ അതിൻ്റെ ആ ഒരു തുമ്പിൻ്റെ സൈഡിൽ കൂടെയും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ഞാൻ ഒരു വട്ടം ചെയ്യുന്നതാണ് നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ലേസ് ഞാനിതാ ആ ഒരു തുണിയിൽ കറക്റ്റായിട്ട് ആ നമ്മൾ വെട്ടിയെടുത്ത ആ തുണിയുടെ ആകൃതിയിൽ തന്നെ നമ്മൾ ലേസ് ഇതാ റൗണ്ടിൽ പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ സൈഡിൽ കൂടെ ലേസ് ഒന്നും കൂടെ തയ്ക്കണം കേട്ടോ. അപ്പോൾ ഒരു വട്ടം ഞാൻ തയ്ച്ച് കാണിച്ചിട്ടോ, അത് നിങ്ങൾ ചെയ്യുമ്പോൾ ചെയ്തോണം കേട്ടോ. ഇനി നമുക്ക് ആ കഴുത്തിൻ്റെ അവിടെയും കൂടെ നമുക്ക് ആ ലേസ് കൊടുക്കാം കേട്ടോ. അപ്പോൾ കഴുത്തിൻ്റെ അവിടെയും കൂടെ കൊടുക്കുമ്പോൾ നല്ല ഭംഗിയില്ലേ. ഇതുപോലെ എടുത്ത് വെക്കുക. എന്നിട്ട് ആദ്യം ആ സൈഡിൽ കൂടെ തയ്ച്ച് കഴിഞ്ഞിട്ട് പിന്നെ ആ ലേസിൻ്റെ തുമ്പത്തൂടെ ഒന്നും കൂടെ തയ്ക്കണം. അപ്പോൾ രണ്ട് പ്രാവശ്യം സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ഞാൻ ഓരോ വട്ടം ചെയ്യുന്നതാണ് നിങ്ങളെ കാണിക്കുന്നത്. അതുപോലെ ഈ ലേസിനൊന്നും വലിയ പൈസ ആകത്തില്ല കേട്ടോ. നമുക്ക് ഈ തയ്യൽ സാധനം മേടിക്കുന്ന കടയിൽ ചെന്ന് കഴിഞ്ഞാൽ ഈ ലേസൊക്കെ നമുക്ക് കിട്ടും. കുറച്ച് പൈസ ഇതിനൊക്കെ ആകത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ കഴുത്തിൻ്റെ റൗണ്ടിൽ നമ്മൾ ആ ലേസ് പിടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഭംഗിയായില്ലേ നമുക്ക് ആ താഴെയും ആ കഴുത്തിൻ്റെ അവിടെയും കൂടെ വന്നപ്പോൾ. പിന്നെ നമ്മുടെ ബാക്കിലത്തെ കഴുത്ത് സെയിം യു ആയതുകൊണ്ട് അത് ഞാൻ തയ്ച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ബാക്ക് പീസും ഫ്രണ്ട് പീസും കഴുത്ത് തയ്ച്ചിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ ഷോൾഡർ തമ്മിലൊന്ന് ജോയിൻ ചെയ്യണം. ഇതുപോലെ നേരെ ഒന്ന് തയ്ക്കണം കേട്ടോ. അപ്പോൾ അത് ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ നമ്മുടെ മേളിലത്തെ പീസിൻ്റെ താഴോട്ട് വരുന്ന ആ ഒരു പീസ് ഉണ്ടല്ലോ, അപ്പോൾ അത് നമ്മൾ നാല് പീസ് വെട്ടിയെടുത്തിട്ടുണ്ട്. ലൈനിങ് രണ്ട് പീസ്, പിന്നെ നമ്മുടെ ടോപ്പിൻ്റെ രണ്ട് പീസ്, നമ്മുടെ മേളിലത്തെ യോക്ക് പീസിൻ്റെ താഴോട്ടുള്ള പോർഷനാണ് കേട്ടോ അത്. അപ്പോൾ അത് ലൈനിങ്ങും അതുമായിട്ട് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് രണ്ട് പീസും ഒന്ന് തയ്ച്ചുകൊണ്ട് വരണം. പിന്നെ നമ്മുടെ ഷോൾഡറും കൂടെ ഒന്ന് ജോയിൻറ്റ് ചെയ്തുകൊണ്ട് വരണം. അപ്പോൾ അത്രയും ഞാനിവിടെ കാണിക്കുന്നില്ല, അത്രയും ഒന്ന് ചെയ്തെടുത്തുകൊണ്ട് വരണം കേട്ടോ. അപ്പോൾ നമ്മളിത് ആ മേളിലത്തെ ബോഡി പീസ് ഇതാ ഷോൾഡർ ജോയിൻറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇത് ആ താഴോട്ട് വരുന്ന ആ ഒരു പീസ് ലൈനിങ്ങുമായിട്ട് ഇതാ സ്ട്രെയിറ്റ് ആയിട്ട് ഇതാ മേളിൽ വെച്ച് നമ്മൾ തയ്ച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ രണ്ട് പീസ് വെച്ചുണ്ട് കേട്ടോ. അതിങ്ങനെ മേളിലത്തെ ഭാഗം മാത്രം ഒന്ന് നേരെ തയ്ച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയാമോ? നമ്മുടെ മേളിലത്തെ ആ ബോഡി പീസ് എടുത്ത് വെച്ചിട്ട് നമ്മുടെ താഴോട്ട് വരുന്ന ആ ഒരു പീസിൻ്റെ ഇതാ ഇതുപോലെ നേരെ വെക്കുക, ഒരുപോലെ വെക്കുക. ഒരുപോലെ വെച്ചിട്ട് നേരെ ഒന്ന് തയ്ച്ചുകൊണ്ട് വരണം കേട്ടോ. അപ്പോൾ ഒരു പീസിൽ ഞാനത് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന നേരെ സ്റ്റിച്ച് ചെയ്യുന്ന കാണിക്കുന്നുണ്ട്. ഇത് സെയിം തന്നെ അടുത്ത പീസിലും ബാക്ക് പീസിലും കൂടെ അതൊന്ന് പിടിപ്പിക്കണം കേട്ടോ. അപ്പോൾ അത്രയും ഒന്ന് ചെയ്തെടുത്തുകൊണ്ട് വരണം കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രണ്ട് വശം വരുന്ന നമ്മുടെ ആ യോക്ക് പീസിൻ്റെ താഴോട്ടുള്ള പീസ് നമ്മൾ തയ്ച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ബാക്ക് വശം വരുന്ന ആ ഒരു പീസ് എടുത്ത് വെച്ചിട്ട് ഇതാ ഇതുപോലെ വെച്ചിട്ട് അതും ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് തയ്ച്ചുകൊണ്ട് വരണം കേട്ടോ. അപ്പോൾ അത്രയും ഞാനിവിടെ തയ്ച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലെ നമ്മുടെ ടേബിളിൽ ഇതുപോലെ വിരിച്ചിടണം. വിരിച്ചിട്ടതിന് ശേഷം നമുക്ക് ഇനി നമ്മുടെ കൈ ഒന്ന് തയ്ച്ചുകൊണ്ട് വരണം കേട്ടോ. അത് കൈയും കൂടെ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഷോൾഡർ അവിടെ വെച്ച് പിടിപ്പിക്കണം. അപ്പോൾ നമ്മുടെ കൈ എടുത്ത് വയ്ക്കുക. അതിനുശേഷം ഇതാ താഴെ വശത്ത് നമ്മൾ ഇതാ ഒരു ബോർഡറാണ് കൊടുക്കുന്നത് കേട്ടോ. ആ നമ്മുടെ കസവ് കൊടുക്കുകയാണ്. അപ്പോൾ ആ കസവ് ഇതുപോലെ മേളെടുത്ത് വെച്ചിട്ട് നമുക്ക് മടക്കി വെച്ച് തയ്ക്കണം. അപ്പോൾ നമ്മുടെ കയ്യിൽ തുണി എടുത്ത് വെക്കുക. അതിന് ശേഷം നമ്മൾ ഇതാ കസവ് നേരെ എടുത്ത് വെച്ചിട്ട് ഇതുപോലെ നമ്മുടെ കൈയുടെ ഇപ്പം നമ്മുടെ ഉൾഭാഗത്ത് വെച്ചിട്ട് വേണം ഇത് നേരെ തയ്ക്കാനായിട്ട് കേട്ടോ. എന്നിട്ട് അങ്ങനെ തയ്ച്ചിട്ട് ഇതാ കൈയുടെ നല്ല വശത്തേക്ക് ഇതുപോലെ തിരിച്ച് കൊണ്ടുവരിക. തിരിച്ച് കൊണ്ടുവന്നിട്ട് ഇതുപോലെ നേരെ വെച്ചിട്ട് അതിൻ്റെ സൈഡിൽ കൂടെ ആദ്യം ഒന്ന് പതിച്ച് തയ്ച്ചിട്ട് അതിൻ്റെ മേളിൽ വെച്ച് ഇതാ ഇതുപോലെ കുറച്ച് മടക്കി വെച്ചിട്ട് അതിൻ്റെ മേളിൽ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ രണ്ട് കൈയും തയ്ച്ചെടുക്കണം. അപ്പോൾ ഒരു കൈ തയ്ക്കുന്നതാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ആ സൈഡിൽ കൂടെ പതിച്ച് തയ്ച്ചതിന് ശേഷം ഇതാ ആ മേളിൽ വെച്ചതും കുറച്ച് ഭാഗം ഇങ്ങനെ മടക്കി വെച്ചിട്ട് നേരെ ഇതുപോലെ തയ്ച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളൊരു കൈ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇതേപോലെ തന്നെ രണ്ട് കൈയും തയ്ച്ചെടുക്കണം. അപ്പോൾ നമ്മളിവിടെ ഇതാ രണ്ട് കൈയും തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ടോപ്പിൻ്റെ ഷോളറിൻ്റെ അവിടം തൊട്ട് കൈ വെച്ച് പിടിപ്പിക്കണം. അപ്പോൾ ഞാനിത് വെക്കുന്ന കാണിച്ചു തരാം കേട്ടോ. ഇത് ഇതുപോലെ ഷോൾഡറിൻ്റെ നടുക്ക് വെച്ചിട്ട് നമ്മുടെ കൈയുടെ നടുക്ക് ഭാഗം എടുത്തിട്ട് ആദ്യം ലെഫ്റ്റോ അല്ലെങ്കിൽ റൈറ്റോ തയ്ച്ചു പോവുക. എന്നിട്ട് റൗണ്ടിൽ നമ്മൾക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ രണ്ട് കൈയും അതുപോലെ ഒന്ന് പിടിപ്പിച്ചുകൊണ്ട് വരണം. അപ്പോൾ ഇത് രണ്ട് കൈയും പിടിപ്പിച്ചുകൊണ്ട് വന്നതിന് ശേഷം നമ്മുടെ ചുരിദാർ മറിച്ചിട്ടിട്ട് അതിന് ശേഷം നമ്മൾ അളവെടുത്ത ആ ഒരു സെയിം ചുരിദാർ എടുക്കുക. എന്നിട്ട് ഇതുപോലെ വെക്കുക. എന്നിട്ട് രണ്ട് സൈഡിൽ നിന്നും കറക്റ്റായിട്ട് ഇതാ ഷേപ്പ് തൊട്ട് താഴോട്ട് ആ വണ്ണം ഇതാ ഇതുപോലെ ചോക്ക് വെച്ച് രണ്ട് സൈഡും അടയാളം ചെയ്യണം കേട്ടോ. നമ്മുടെ കൈയുടെ അവിടം തൊട്ട് ചെയ്തോണം കേട്ടോ. നമ്മുടെ കൈക്ക് എത്ര വണ്ണം വേണം അവിടം തൊട്ട് മേളിൽ നിന്ന് രണ്ട് സൈഡും ഒരേപോലെ തന്നെ നമ്മുടെ പാറ്റേൺ വെച്ചിട്ട് എത്രയാണ് വണ്ണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് രണ്ട് സൈഡിൽ നിന്നും ചെയ്തോണം. അതിനുശേഷം വേറെ ഒന്നും നോക്കാനില്ല. ഇതാ നമ്മുടെ കൈയുടെ അവിടം തൊട്ട് വണ്ണം തയ്ച്ച് ഷേപ്പ് തയ്ച്ച് താഴെ വരെ ക്ലോസ് ചെയ്യണം. താഴെ ക്ലോസ് ചെയ്യുമ്പോൾ ഒരു രണ്ട് ഇഞ്ച് ഓപ്പൺ ആക്കി ഇട്ടിട്ട് വേണം കേട്ടോ. അവിടം വരെ തയ്ച്ചിട്ട് നിർത്തണം കേട്ടോ. അതിനുശേഷം ഇതിൻ്റെ താഴെ വശം ഇതാ ഈ ഒരു ലൈനിങ്ങും ആദ്യം തയ്ക്കണം. പിന്നെ ഇതിൻ്റെ താഴെ വശവും എന്ന് വെച്ചാൽ നമ്മുടെ ടോപ്പിൻ്റെ തുണിയും താഴെ വശം മടക്കി ചെറുതായിട്ട് തയ്ക്കണം. അപ്പോൾ അത്രയും ഞാനിവിടെ കാണിക്കുന്നില്ല. പറഞ്ഞത് കൂട്ടുകാർക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതാ ഞാനങ്ങനെ രണ്ട് സൈഡും ക്ലോസ് ചെയ്തു. ഇതാ താഴെ കുറച്ച് ഭാഗം ഓപ്പൺ ഇട്ടിട്ടുണ്ട്. പിന്നെ ആ താഴെ ലൈനിങ്ങും മടക്കി തയ്ച്ചിട്ടുണ്ട്. ചുരിദാർ തുണിയും സൈഡ് ചെറുതായിട്ട് മടക്കി തയ്ച്ചിട്ടുണ്ട്. ഇതാ സൈഡ് ഓപ്പൺ ഇട്ടേക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ താഴെ നമുക്ക് ആ കസവ് കൊടുക്കണം. അതുകൊണ്ടാണ് അത്രയും ഭാഗം ഓപ്പൺ ആക്കി ഇട്ടേക്കുന്നത്. അത് കസവ് കൊടുത്തിട്ട് താഴെ വശം അതങ്ങ് ക്ലോസ് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ കസവ് ഇതാ ഇതുപോലെ മേളിൽ വെച്ച് കൊടുക്കുക. എത്ര വീതി വേണോ അത്രയ്ക്കും വീതിക്ക് നമ്മുടെ കസവ് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഈ കസവ് കൊടുക്കുന്നത് ഞാനിപ്പോൾ കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ആ തുണിയുടെ മേളിൽ തന്നെ നിർത്തിയാണ് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ തയ്ച്ചപ്പം ഇത് തയ്ച്ച് തയ്ച്ച് വരുമ്പം താഴേന്ന് പറയുമ്പം സ്ട്രെയിറ്റ് ആയിട്ടല്ലല്ലോ കിടക്കുന്നത്, കുറച്ച് ചരിഞ്ഞല്ലേ കിടക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മുടെ അങ്ങനെ തുണി ഞാനിതാ ആ കസവുമായിട്ട് വെച്ച് വരികയാണ്. അങ്ങനെ വെച്ച് വന്ന് കഴിഞ്ഞിട്ട് ഞാൻ ആ മേൾ വശം തയ്ച്ച സമയത്ത് ചെറുതായിട്ടൊന്ന് ഒരു പൊളവ് വന്നു കേട്ടോ. കാരണം എന്നാന്ന് വെച്ചാൽ നമ്മുടെ ഈ തുണി നമ്മുടെ കസവെന്ന് പറയുമ്പോൾ നേരെയുള്ള സാധനമല്ലേ. നമ്മുടെ ഈ ചുരിദാർ ടോപ്പിൻ്റെ താഴ്വശം വരുമ്പോൾ ഇച്ചിരി വളഞ്ഞല്ലേ വരുന്നത്. അപ്പം അങ്ങനെ പിടിപ്പിച്ച് ആ തുണിയുടെ മേളിൽ നിർത്തി പിടിപ്പിച്ചപ്പോഴാണ് കേട്ടോ ചെറുതായിട്ട് അത് പിന്നെ ഞാൻ തേച്ച് ശരിയാക്കാമെന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെ അങ്ങ് വെച്ച് കൊടുത്തു. അപ്പോൾ നിങ്ങൾ വെക്കുമ്പോൾ ആ തുണിയുടെ ഏറ്റവും താഴെ എൻഡിൽ നിന്ന് താഴോട്ട് കൊടുത്താൽ മതി റൗണ്ടിൽ കേട്ടോ. തുണിയുടെ മേളിലായിട്ട് കൊടുക്കില്ല, കാരണം നമുക്ക് താഴ്വശം വരുന്നത് റൗണ്ടിലാണ്. നമ്മളെടുക്കുന്ന കസവെന്ന് പറഞ്ഞാൽ നേരെയാണ്, അല്ലെങ്കിൽ നമ്മൾ ക്രോസായിട്ടൊക്കെ വെട്ടി തുണി കൊടുക്കുന്ന പോലെ കൊടുക്കണം. നമുക്ക് കസവ് അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല റൗണ്ട് ഭാഗത്ത്. അപ്പോൾ ഏറ്റവും താഴെ എന്ന് വെച്ചാൽ തുണിയുടെ മേളിലായിട്ട് ഞാനിപ്പോൾ ചെയ്ത പോലെ നിങ്ങൾ ചെയ്യണ്ട കേട്ടോ. അത് ചെയ്തപ്പോൾ ഞാൻ കുഴപ്പമില്ലാത്ത രീതിയിൽ ചെയ്തെടുത്ത്, കാരണം ശ്രദ്ധിച്ച് ചെയ്തില്ലെങ്കിൽ അത് നന്നായിട്ട് പൊളച്ചിൽ വരും. എന്താണെന്ന് പറഞ്ഞ് കൂട്ടുകാർക്ക് മനസ്സിലായ? കാരണം താഴെ വശം നമ്മുടെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള തുണിയല്ല, നമ്മുടെ കസവ് സ്ട്രെയിറ്റ് ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഞാൻ രണ്ട് സൈഡിലും പിടിപ്പിച്ച് പിടിപ്പിച്ചതിന് ശേഷം ആ രണ്ട് സൈഡും ക്ലോസ് ചെയ്തു. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇനി നമുക്ക് നമ്മുടെ കലാപരിപാടി കുറച്ചുണ്ടല്ലോ, ഫ്രണ്ട് വശത്ത് കുറച്ച് പേൾസൊക്കെ, ഇതൊക്കെ കുറച്ച് രൂപയേ ഉള്ളൂ കേട്ടോ ഈ സാധനങ്ങളൊക്കെ മേടിക്കാൻ. ഇന്ന് ഞാൻ കടയിൽ പോയി മേടിച്ചാണ്. നമുക്ക് പത്ത് രൂപയ്ക്ക് വേണമെങ്കിൽ ഇങ്ങനെ മുത്തുകളും നമുക്കിഷ്ടപ്പെട്ട് ഈ ഇങ്ങനെ ചുരിദാറിൻ്റെ ഡെക്കറേഷൻ ചെയ്യാനായിട്ടുള്ള സാധനങ്ങളൊക്കെ കിട്ടും കേട്ടോ. അത് തയ്യൽ സാധനം മേടിക്കുന്ന കടയിൽ നിന്ന്. അപ്പോൾ അത് ഒട്ടിക്കാനുള്ള പശയെല്ലാം ആ കടയിൽ നിന്ന് തന്നെ മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഫ്രണ്ട് വശത്ത് കുറച്ച് പേൾസ് ഇങ്ങനെ കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമുക്കിഷ്ടമുള്ള രീതിയിലെല്ലാം നമുക്ക് മനസ്സിൽ ഒത്തിരി ഈ ഐഡിയ ഒക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ നമുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ എൻ്റെ മനസ്സിൽ ഒരുപാട് ഐഡിയ ഒന്നും വന്നില്ല. എന്തായാലും കുറച്ച് പേൾസ് പോലെ ഇരിക്കുന്ന വൈറ്റ് അതിങ്ങനെ ഇടയ്ക്കൂടെ ഇടയ്ക്കൂടെ അതിൻ്റെ ഒരു സൈഡിലിങ്ങനെ പശ തേക്കുക. പശ തേച്ചിട്ട് ആ പശ തേക്കുന്ന സ്ഥലം നമ്മുടെ ഡ്രസ്സിൻ്റെ ഭാഗത്തേക്ക് വെക്കുക. എന്നിട്ട് ഇതൊന്ന് ഉണങ്ങിയതിന് ശേഷം മാത്രമേ എടുക്കാവുള്ളൂ കേട്ടോ. കുറച്ച് നേരം ഇങ്ങനെ തേച്ചിട്ട് ആ ഡ്രസ്സ് അവിടെ വെച്ചേക്കണം. എന്നിട്ട് ആ പശയായിട്ട് ആ ഒരു നമ്മൾ വെക്കുന്ന ആ മുത്തൊക്കെ ഒട്ടി പിടിച്ചിരിക്കണ്ടേ, അതിനുള്ള സമയം കൊടുക്കണം കേട്ടോ. അങ്ങനെ ഞാനിതാ കുറച്ച് നിങ്ങളെ കാണിച്ചു തരികയാണ്, വേറെ ഒന്നും അറിയാനില്ല. മുത്തിൻ്റെ ഒരു സൈഡിൽ ഇങ്ങനെ അങ്ങോട്ട് പരന്ന ഭാഗമാണ് കേട്ടോ. അവിടെ നമ്മൾ കുറച്ച് പശ തേക്കുക, അത് സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ അങ്ങ് വെച്ചൊട്ടിക്കുക, അത്രയും മാത്രമേ ഉള്ളൂ. അതാണ് ഞാനിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറിലുള്ള ഗോൾഡ് കളറിലൊക്കെ വേണമെങ്കിൽ അതൊക്കെ ഈ തയ്യൽ സാധനം മേടിക്കുന്ന കടയിൽ കിട്ടും കേട്ടോ. മുത്ത് മുത്ത് പോലെ ചെറിയ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് മനസ്സിന് ഒത്തിരി ഐഡിയകളൊക്കെ ഉള്ളവർക്കൊക്കെ പല രീതിയിൽ ഡെക്കറേഷൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഞാനിതാ ചെയ്തെടുത്തേക്കുന്നതാണ്, ഇത് ഇത്രയും ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം വലിയ കുഴപ്പമൊന്നുമില്ല അല്ലേ. അപ്പം ഞാനിതാ ആ ഒരു ടോപ്പ് ഇട്ടിട്ടുണ്ട്, കറക്റ്റായിട്ടുണ്ട്. നമ്മൾ ആ ഒരു ഗോൾഡൻ ലേസൊക്കെ കൊടുത്ത് നല്ല ഭംഗിയായിട്ടുണ്ട്. ആ കഴുത്തിൻ്റെ അവിടെയൊക്കെ കണ്ട നല്ല ഭംഗിയായിട്ടില്ലേ. അടിപൊളി ചുരിദാർ നമ്മളിപ്പോൾ തയ്ച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഒട്ടും തയ്യൽ അറിയാൻ മേലാത്തവർക്ക് പോലും ചെയ്യാൻ പറ്റും. നമുക്ക് ഇത് തയ്യൽ പഠിക്കാൻ പോകണമെന്നൊന്നുമില്ല. മിഷൻ ചവിട്ടാൻ അറിയാമെങ്കിൽ നമുക്ക് നമ്മുടെ കയ്യിൽ ഒരു അടയാളം ഒരു ഡ്രസ്സും ഉണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ പാറ്റേൺ ഇട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇതുപോലെ ഇതാ ഞാൻ കാണിച്ച പോലെ കുറച്ച് കലാപരമായിട്ട് ഫ്രണ്ടിലൊക്കെ ഡെക്കറേഷനൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ സൂപ്പറായിട്ടുള്ള ചുരിദാർ നമുക്ക് സ്വന്തമായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റില്ല. ഇങ്ങനെ നമുക്ക് സ്വന്തമായിട്ടൊക്കെ ചെയ്തെടുത്ത് കഴിയുമ്പോൾ നമുക്കത് ഇടുമ്പോഴും ഭയങ്കര ഒരു സന്തോഷമല്ലേ. അങ്ങനെ എനിക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇത്തവണത്തെ ഓണത്തിന് പഴയ സെറ്റ് സാരിയിലാണ് നമ്മളിത് ചെയ്തെടുത്തിരിക്കുന്നത്. അതിനകത്ത് നമ്മൾ ആ ഫ്രണ്ട് വെച്ചിരിക്കുന്ന കുറച്ച് ആ മുത്തുകൾ മാത്രം പൈസ കൊടുത്ത് മേടിച്ചു. ആ പിന്നെ ലേസ് കൂടെ മേടിച്ചിട്ടുണ്ട്. ഇത്രയും അതിനകത്തൊരു ചിലവ് വന്നിട്ടുള്ളൂ. ലൈനിങ്ങിന് ആ സെയിം സെറ്റ് സാരി തന്നെയാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എന്തെങ്കിലും കട്ടിങ്ങിലോ സ്റ്റിച്ചിങ്ങിലോ നിങ്ങൾക്ക് മനസ്സിലാകാത്ത ഏതെങ്കിലും കാര്യമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, തീർച്ചയായിട്ടും റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒരു ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നാളത്തെ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ടാറ്റ, ഗുഡ് നൈറ്റ്.